Hello and welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് താരൻ എളുപ്പത്തിൽ മാറാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഞാൻ ഇതിനു മുന്നേയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ആളുകൾ ഷെയർ ചെയ്തിട്ടുള്ളതെന്ന്. ഒറ്റ യൂസ് തന്നെ താരൻ മാറി എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നല്ല മാറ്റമുണ്ട് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ അത്. കുറച്ച് കമൻസൊക്കെ ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കടുത്ത താരനാണെങ്കിലും ചെറിയ രീതിയിലുള്ള താരനാണെങ്കിലും ഇനി താരൻ കൊണ്ട് ഉണ്ടാകുന്ന ആ ഒരു നെറ്റിയിലൊക്കെ ഉണ്ടാകുന്ന കുരുക്കളുണ്ടല്ലോ, അതൊക്കെ മാറാനാണെങ്കിലൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണോ, ഇതൊക്കെ എടുക്കൽ നിർബന്ധമാണോ, അതില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഞാൻ എടുത്തിട്ടുള്ള അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നതിലും ഞാൻ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരൊറ്റ യൂസിൽ തന്നെ താരനെ ഇല്ലാതാക്കാൻ സഹായിക്കുകയുള്ളൂ. ഒറ്റ യൂസിൽ ഇല്ലാതാക്കുക എന്നല്ല, പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ഹെയർ പാക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രയ്ക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. വേണമെങ്കിൽ നമ്മുടെ വീഡിയോ, പഴയ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് സെക്ഷൻ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി ഹെയർ പാക്ക് ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല പ്രോഡക്റ്റാണ് ദ യൂസിൻ്റെ ഹെയർ ഓയിൽ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താരൻ മാറാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ ഗുണം തന്നെ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ ആറ് വർഷമായിട്ട് എൻ്റെ തലയിൽ താരനൊന്നുമില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആറ് വർഷമായിട്ട് ഞാൻ ഈ ഒരു ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ പൂർണ്ണമായിട്ടും മാറാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കുന്ന ഓയിലാണിത്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറ് വേണം. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. സ്മെല്ല് പ്രശ്നമുള്ളവർക്ക് മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം ഇട്ട് കൊടുത്താലും മതി. ഈ ഒരു പാക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആവണം എന്നുണ്ടെങ്കിൽ ഫുള്ള് കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്.
ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കണം എന്നുള്ള നിർബന്ധമാണ്. നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യേണ്ട ഒന്നാണ്. ആൻറ്റി dandruff shampoo ഒക്കെ യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം തന്നെ ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ ചെയ്ത് നോക്കിയാൽ മതി, നല്ല മാറ്റം ഉണ്ടാവും. അപ്പം കുറച്ച് ആര്യവേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള പാക്കിലേക്ക് ഒരു നെല്ലിക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നെല്ലിക്കയുടെ പീസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളത്തിനേക്കാളും കുറച്ചും കൂടെ നല്ലത് പുളിപ്പിച്ചെടുത്തിട്ടുള്ള തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. നമ്മുടെ താരനൊക്കെ മാറി കിട്ടാൻ ഏറ്റവും നല്ല അടിപൊളി സാധനമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഞാൻ ഇത്രയും കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരുപാട് ലൂസായി പോകാത്ത രീതിയിൽ അത്രയും കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി താരനുള്ളവർ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തലയിൽ താരനുണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു പാക്ക് യൂസ് ചെയ്യുമ്പോഴും അത് താരൻ മാറാൻ വേണ്ടിയിട്ടുള്ള പാക്കാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അത് അരിച്ചെടുത്തിട്ട് മാത്രം അതിൻ്റെ വെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇങ്ങനെയുള്ള പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിലുള്ള ഒരു തരിതരിപ്പ് നമ്മുടെ തലയിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ കഴുകുമ്പോൾ അതൊന്നും ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് താരൻ കൂടാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും താരനുള്ള തല നമ്മൾ കുറച്ചും കൂടെ കെയർ ചെയ്തിട്ട് കൊണ്ടു നടക്കണം. അപ്പോൾ എപ്പോഴും അരിച്ചെടുത്തിട്ട് മാത്രം പാക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്കും ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനും പറ്റും. പിന്നെ ഒട്ടും തരിതരിപ്പൊന്നും നമ്മുടെ ഈ ഒരു പാക്കിലേക്ക് ആവുകയില്ല. അപ്പോൾ ഞാനിവിടെ ഇത് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും താരൻ മാറാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇതിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ആര്യവേപ്പാണ് കേട്ടോ. ആര്യവേപ്പിൽ ഒരുപാട് ആൻറ്റി ഫംഗൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറാനും പിന്നീട് വരാതിരിക്കാനും സഹായിക്കുന്നതാണ്. പിന്നെ മുട്ട നമ്മൾ യൂസ് ചെയ്യുന്നതും താരൻ മാറാൻ സഹായിക്കും. അതുകൂടാതെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. താരനുണ്ടാകുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാവർക്കും മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പിന്നെ നമ്മുടെ മുടിക്ക് ബലം കുറഞ്ഞ് പൊട്ടി പോകുന്ന പ്രശ്നമുണ്ടാകും. അപ്പോൾ ഒരു മുടിക്ക് നല്ല ബലം കിട്ടാനും ഒക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ നെല്ലിക്ക അങ്ങനെ തന്നെയാണ്, നമ്മുടെ താരൻ മാറി കിട്ടാൻ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ മുടി നരയ്ക്കാതിരിക്കാനും മുടിക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് നെല്ലിക്ക. പിന്നെ കഞ്ഞിവെള്ളവും അങ്ങനെ തന്നെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ മാറാനും ഒക്കെ സഹായിക്കും. കഞ്ഞിവെള്ളം എടുക്കുന്ന സമയത്ത് എപ്പോഴും പുളിപ്പിച്ച കഞ്ഞിവെള്ളം മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക ഈ ഒരു പാക്കിലേക്ക്. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ എണ്ണ തലയിൽ തേച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി. പിന്നെ അത് ഓപ്ഷനിലാണ്, എണ്ണ തേച്ചാൽ മാത്രമേ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നില്ല. നിങ്ങൾ എണ്ണ തേക്കുന്നവരാണെങ്കിൽ മാത്രം തേച്ചാൽ മതി. പിന്നെ ഈ ഒരു പാക്കിൽ നമ്മൾ കോഴിമുട്ടൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ നമ്മുടെ മുടി കുറച്ചൊന്ന് ഡ്രൈ ആവും. അപ്പോൾ എണ്ണ തേച്ചിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് താരനുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് വകച്ചിലൊക്കെ എടുത്തിട്ട് അവിടേക്ക് നന്നായിട്ട് ആകുന്ന രീതിയിൽ തന്നെ ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് മുടിയിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. താരനുള്ളപ്പം ഏറ്റവും നമ്മൾ മെയിനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് സ്കാൽപ്പിലേക്കാണ്. പക്ഷെ നമ്മുടെ മുടിയിലുമൊക്കെ ഇത് പൊളിഞ്ഞിളകിയിട്ട് നമ്മുടെ മുടിയിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് പൂർണ്ണമായിട്ടും വീണ്ടും തിരിച്ചു വരാത്ത വിധത്തിൽ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം മാത്രം കഴുകിക്കളയുക. പിന്നെ താരനുണ്ടാകുമ്പോൾ നെറ്റിയിൽ കുരുക്കൾ വരുന്നവരുണ്ടാവും. അപ്പോൾ അവർ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളുടെ തലയിലും തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുരുക്കളുള്ള ആ ഒരു ഭാഗത്തേക്കും തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ചിലവർക്ക് താരൻ വരുമ്പോൾ പുരികത്തിലും താടിയിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുരികത്തിലും താടിയിലും ഒക്കെ തേച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണിത്. അപ്പം ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താരനെ എളുപ്പത്തിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന നമ്മുടെ ദിയൂസിൻ്റെ ഹെയർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് നിറം വയ്ക്കാനും സ്മൂത്ത് ആകാനും ഹെൽപ്പ് ചെയ്യുന്ന ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ദിയൂസിൻ്റെ അലോവേര ജെല്ലും ഗ്രീൻ ടീ ജെല്ലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി.